നമ്മ ഗുണ്ടൽപേട്ടയ്ക്ക് പോകുന്ന ഗൈസ്, എണ്ണടിക്കുന്ന്.
നേരെ പോയിക്കോ.
ആ വെള്ളച്ചാട്ടം വന്ന് ചവിട്ടിയാ
അതി സാഹസികമായ ഒരു യാത്ര, ഒന്നും കാണുന്നില്ല.
അതാരെ ചവിട്ടിക്കണേ?
എവിടെയാ വിട്ടുണ്ട്?
അത് വേണ്ട, നായുണ്ട്, വേണ്ട. വെള്ളച്ചാട്ടം കണ്ടാ ചവിട്ടണം.
മഞ്ഞ് വന്നിട്ട് ഒന്നും കാണുന്നില്ല. എന്താ പറയാ, ചെറിയൊരു വഴി കാണുന്നുണ്ട്. ഈടെയാണെങ്കിൽ റിഫ്ലക്ടർ ഒന്നുമില്ല, അങ്ങനത്തെ അവസ്ഥ. നമ്മളങ്ങനെ മാനന്തവാടി എത്തി. ഒരു ചായയും കുടിച്ചിട്ട് പോയേച്ച്. അപ്പുറം ഇപ്പുറം ഫുൾ കാടാണ്. എന്താ പറയാ, സീന്.
ഗംഭീരമാൻ.
മാനെന്നെല്ലാം പറഞ്ഞാൽ ഇതാ ഒരു തരം മാൻ.
ആ, ഇതാണ് പുള്ളി. ഇതെന്തുവാനാ?
പുള്ളിമാൻ, പുള്ളിമാൻ. കൊമ്പുണ്ട്, കൊമ്പില്ല പുള്ളിമാൻ.
കൊമ്പില്ലത് എന്നാ നാണാണ്.
ശരിയാ, കൊമ്പുണ്ട്, കൊമ്പുണ്ട്, കൊമ്പുണ്ട്.
ഇത് കൊറേ ഉണ്ടട്ടാ.
ഏകദേശം ഗുണ്ടൽപേട്ട എത്താനായി. കുറച്ചും കൂടിയേ കൊണ്ടു.
ഇത് വ്യൂ, ഈ വ്യൂ അത്രയില്ലു.
കാണുന്നുണ്ടോ അതില്?
ഗോപാൽസ്വാമി ആരുടെ അല്ലേ?
ഗോപാൽ സ്വാമിയാ? ആരാ ഗോവിന്ദസ്വാമി എന്നെല്ലാം കേട്ടിന്.
ആ ഗോപാലസ്വാമി മുകളില്
അതാ എന്റെ കാണുന്നില്ല.
സൂം ചെയ്താലും കാണും മണ്ണ.
സൂമിയ മാത്രമില്ല, ഫോണൊന്നുമില്ല.
ഞാൻ ഇതിനടുത്ത്
ഇവിടെ അടുത്ത് പോകുമ്പോ വെച്ചിട്ട് അപ്പ
പക്ഷെ എടാ അത് അത് മലയോരം വ്യൂ.
അതൊരു സെറ്റാ. ആടത്തേക്ക് പോയാലോ?
നീ ഒന്ന് ഇവിടെ ഇറങ്ങി നമ്മ വരുമ്പോ കൂട്ടാ.
ആണ് നല്ല നടന്നാലേ ഇപ്പത്തും.
അവിടെ തെങ്ങും തോട്ടം.
എടാ, ഈ തെക്കുംപാട് പോയാ പോരെ ഇവനെ.
ആന്ന് ഈ മയില് തന്നെ ഇത്.
തെങ്ങ് ഇവനേതാണ് മറ്റേ ഈ തെങ്ങില്ലാത്ത സ്ഥലത്തുനിന്ന് വന്നേ.
ഇതിനെക്കാളും വൃത്തിക്കാ തെക്കമ്പാട് തെങ്ങുണ്ട്.
തെക്കുംപാടുന്ന് ആയിരം തെങ്ങിന്റെ ആ ഭാഗത്തുനിന്ന് വന്നിട്ട് തെങ്ങും തോട്ടം.
എന്തോ
എന്താണ് അവസ്ഥ?
ഏ
എന്ത് സുഖമില്ല, സൂര്യാദ്യം കാണുന്നില്ല. ഇവിടെ ഈ
ഇത് മറ്റേ ചെണ്ടുമല്ലികയും പിന്നെ
ഒരു ചെണ്ടുമല്ലി പാടം കണ്ടിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഒന്ന് പോയി നോക്കട്ടെ.
അമ്മ വരുമ്പോ ആടെ മാത്രമേ ഇല്ലൂ.
ഇതാ നമ്മളിപ്പം ഗുണ്ടൽപേട്ട എത്തിയിട്ടുണ്ട്. ഗുണ്ടൽപേട്ട് എന്താ പറയാ,
നീ നേരത്തെ കണ്ടെടുത്താ
ആ ആ ഫസ്റ്റത്തെ സ്ഥലം.
ഗുണ്ടൽപേട്ട്
ആടെ ഒന്നും ഇല്ലല്ലോ.
ആ, അന്നേരം നമ്മള് വരുമ്പോ ആടെയുണ്ട്.
എന്നാണ് ഈ ഗോവിന്ദ എന്നാ ഏത് സ്വാമിയാണ്?
സ്വാമി.
ഗോവിന്ദ സ്വാമി.
ഗോവിന്ദസ്വാമി അല്ലടാ, ഗോപാലസ്വാമി.
ഇത് അണ്ണൻ ചാമി.
ഗോപാ
ഇതാ ഫുള്ള്
പുതിയ തോട്ടാ നമ്മളെ.
സുപ്രന്റെ നായിന്റെ ഫോട്ടാ.
ആ
ആ, ഇത് നിങ്ങളെ ടീമാ.
അച്ചുമിയാ.
ഇതാ, ഇത് നമ്മളെ നായിന്റെ മെയിൻ ഫോട്ടോ നമ്മളെ.
എന്നാ പറയാ, കണ്ടമാനം പോവാന്ന്.
പിന്നെ പോവോ?
പക്ഷെ ഒരു സുഖമൊന്നുമില്ല, കാണുമ്പോ വലിയ സുഖമൊന്നുമില്ല.
ഏ
റീലും കണ്ടു അതിന്റെ ഒന്നും കാര്യമില്ല. പക്ഷെ
ലോകം നോക്കുമ്പോ വൃത്തി കിട്ടും.
ആ
അടുത്ത് പോയാല് ചെലപ്പോ നിങ്ങക്ക് ആ വൃത്തി കിട്ടുന്നില്ല. ഇത് നമ്മളെ ഫോട്ടോ എടുക്കാൻ.
ആ ഫാൻസ്,
ഏ ബൈ കൈസോ
നമ്മളെ ഫാൻസ്.
അല്ല അല്ല, ഇതൊക്കെ.
ഫാൻസ് ആവല്ലോ യൂട്യൂബ് നമ്മളെ സബ്സ്ക്രൈബർ ആവല്ലോ.
Best from west.
നമ്മൾ അടുത്ത പാടം തപ്പി പോകുന്നു.
ലേക്ക് വ്യൂ
Lake കാണാൻ പോയതാണ്, പക്ഷെ നടന്നില്ല.
ആ ഒരു മൂഡ് കിട്ടിയിട്ടില്ല.
അണ്ണൻ പറഞ്ഞു പോണ്ട പറഞ്ഞാ.
അപ്പുറം കിടിലം വ്യൂ ഉണ്ട്, പക്ഷെ സീനാന്ന് പോക്ക്.
പോക്ക് അതിന് വരുമ്പോ ഒരു വഴിയുണ്ട്, ഷോർട്ട് കട്ട് ഉണ്ട്.
നമുക്ക് അപ്പുറത്തെ കറങ്ങി പോയാലോ?
വേണ്ട, തിരിഞ്ഞിട്ട് പോവാ.
അപ്പുറത്തെ
ആ തൽക്കാലം വണ്ടി കേറി
നമ്മള് ആരും പോവാത്ത വഴിയിലേക്കൂടെ ഇപ്പൊ പോവാൻ പോകും.
വഴി വെട്ടി പോവാലോ.
ഒരു ഭ്രാന്തനെ പോലെ.
വഴിവെട്ടി വഴിവെട്ടി ഇഞ്ചി ഇഞ്ചി
ഇഞ്ചിത്തോട്ടത്തിൽ കയറാ പോലെ. എന്തിനാ ഇഞ്ചിത്തോട്ടത്തിൽ?
ആ ഇഞ്ചി കാണിക്കാറാ.
ഇഞ്ചി വാങ്ങാനാ
ആ
ഇഞ്ചിക്കള്ള
മുളക്കുന്ന്.
എടാ പൊട്ടാ, ഇഞ്ചി കാണാത്താള് കണ്ടോട്ടോ ഇല്ലേ?
ആര് കാണാൻ, ആരെ കാണാത്തത് എനിക്ക്?
ഇഞ്ചി
ആ ഇഞ്ചി
അവിടെ ഇഞ്ചി
ഇഞ്ചിത്തോട്ടം.
തോട്ടോ ഏതാ
നമ്മളെ ഗാമുകേട്ടന്റെ ബാക്കിലുള്ള ഇഞ്ചി.
ഓ വെറൈറ്റി വ്യൂ, വെറൈറ്റി വ്യൂ.
കളവണ്ടി
ഇത് നമ്മളെ നാട്ടിലൊന്നും അധികം കാണാത്ത സാധനമാണ്.
അതിനെ മേലെ കേറ്റിട്ട് ഓട് നീ.
ആ അത്
നല്ല സൗണ്ട് ഉണ്ട്.
കട കട ഇത് ഗുഡ്സാ.
ലോറിയാ.
എന്നോടോ
നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നത്. ഇതൊന്ന് വായിക്കുവാന്ന് എന്തായാലും അറിയില്ല.
റൂംസ് ഇംഗ്ലീഷ് അറിയില്ലടാ മൊണ്ണെ.
ആ അല്ല എടാ, കന്നഡ കന്നഡ അറിയില്ലടാ.
റൂംസ് കിട്ടും, റൂംസ് റൂംസ്.
റൂംസിലാണ്.
റൂംസ് ഉണ്ട്, ഫിഷ്
ഹോട്ടലിലൊന്നും പ്രൊമോഷൻ ഇല്ല.
അല്ല നമുക്ക് കുറ്റം പറയാ,
കുറ്റം പറയണ.
അല്ല സത്യം പറയാ, കുറ്റം പറയാല്ല.
ആ ഇത് ഓ ഉള്ളെല്ലാം സെറ്റാണ്. എനക്ക് വേറെ ഈ കാണാൻ കൊറേ ഉണ്ട്.
കോളടിച്ചല്ല.
പക്ഷെ ദോശയും കുറച്ച് ചമ്മന്തി
ഇഡ്ഡലി
നോക്കാം എന്താ പറയാ, ഇവിടെ മെയിൻ വടയും ദോശയെല്ലാം തോന്നുന്നു. ഇതാ
വേ ടു ടോയ്ലറ്റ്. ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇതാ നമ്മളെ മെയിൻ സ്ഥലം. ഏ ഇതാ അടുത്ത സ്പെഷ്യല് മസാല ദോശ. മിറർ കണ്ടാ ഫോട്ടോ എടുക്കണം.
മുടി എന്നാ പറയാ, കൈ പൊട്ടിയില്ല. നമ്മളീ ഫോർക്കി കഴിച്ച് പഠിക്കണ്ടേ?
വെറൈറ്റി സാധനം ഓർഡർ ചെയ്യണമെന്നിട്ട് ഇഡ്ഡലി
ഇഡ്ഡലി
ഇഡലി സാമ്പാറിന്റെ
ഇഡ്ഡലി
സാമ്പാർ.
ബുക്കേ
സാമ്പാറിലൊക്കെയത് എങ്ങനെയുണ്ടോ ചോദിക്ക്.
ഞാൻ തിന്നാൻ കഴിയണ്ടവനെ.
ചെറിയ ചെറിയ പീസാക്ക്.
ഇവനെന്നീ കോമാളി കളിക്കുന്ന.
എടി ഇതിന്റെ മേലെ ഒഴിക്കണം ഇങ്ങനെ.
നല്ല ഓ
സാധാരണ ഇഡ്ഡലിയും സാമ്പാറും.
സാമ്പാർ പിന്നെ
അല്ല, ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് വേറെ ഇഡ്ഡലി കൊണ്ടുതരാം. തമിഴ്നാടല്ല, കർണാടക.
ഇവൻ മൈസൂർ മസാലയെല്ലാം ചോദിച്ചിട്ടുണ്ട് കൊടകിൽ ഈടെ വന്നിട്ട്.
മസാല കരണ്ട് കുത്തി ചാർജ് ആവും.
കന്നഡ വെച്ചരാ.
അങ്ങനെ മൈസൂർ മസാല വാങ്ങിച്ചിട്ടുണ്ട്. തന്തു ഇതിനാണ് ബലേപ്പേട്ട് പൂരിയാ,
ഇത്
ഇത്
അത് ഫോക്കസ് ചെയ്യില്ല.
പൂരി
പൊടി പൊടി ദോശ, ഫുള്ള് പൊടിയാ.
ഇത് പൊടി ദോശ. ഇനി ഇവനെന്തോ പൂരിയാറ്റം പറഞ്ഞിട്ടുണ്ട്.
ഇത്
ഇവ
ഇനി വരും.
പൂരിയാവും.
ആന്ധ്രാപൂരി.
ആ ഏതോ പൂരിയെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പൂരി നമ്മളേലും
നമ്മളെ കാണാൻ നല്ല വൃത്തിയുണ്ട് ഇത്. ഇവൻ എന്തോ പറഞ്ഞിട്ടുണ്ട്, വരുമായിരിക്കും.
വേറെ സീൻ എന്താ വെച്ചാ, എന്താ പറയാ, ഈ ചായ ഗ്ലാസ് നമ്മളെ നാട്ടില് പൊതുവെ നമ്മള് തൊണ്ണൂറ് എം എൽ ചായ കുടിക്കുന്നയാ. ഇതൊരു നാപ്പത് എം എൽ ഉണ്ടാവും.
ആ നാപ്പത്.
പൊള്ളി പതക്കുന്നു.
പക്ഷെ നാപ്പത് എം എൽ ആയെങ്കിൽ ചായ പക്കാ ടേസ്റ്റാ തോന്നുന്നേ.
കുടിച്ചതിന് വെറുതെ വിടുന്നു.
ഇല്ല തോന്ന് തോന്ന്
നല്ല പായസം പോലത്തെ ചായ.
മറ്റേ ഏലക്കായ കഴിക്കുന്നയാ, കാടമണ്ടിയാ.
ഏലക്കായ ഉണ്ട്, നല്ല പാലിന്റെ പ്രഷർ
പക്ഷെ ചായ കുടിക്കാൻ കഴിയില്ല.
എന്നാ ചൂടാ.
അതിങ്ങനെ തണിക്കണോ? അതിനാ ഇത് രണ്ടെണ്ണം തന്നെ.
എന്തോ ഫുഡ് എങ്ങനെയാ?
ആ കുഴപ്പമില്ല, കഴിക്കാം.
കഴിക്കാം.
രാവിലെ എത്തിക്കഴിഞ്ഞാൽ കക്കൂസിലെല്ലാം പോകാൻ പറ്റിയ ഹോട്ടലാണ്.
കക്കൂസ് പോവാനല്ലേ എല്ലാരും ഹോട്ടലിൽ വരുന്നത്.
പിന്നെ രാവിലെ എല്ലാരും കക്കൂസ് പോകുന്ന നീ നീ ആരും വലിയൊരു പോയി.
വെറുതെ പറയുന്നത്.
എന്നാ നീ എന്നാ
എന്താ
തീർന്നില്ല.
ഇല്ല,
ഇതാ ഇപ്പൊ.
ഇതാണ് നമ്മൾ വന്ന കാറ്.
ആ ഇതാ പക്ഷെ ടയറെല്ലാം
കാറാറ്റം കാണിച്ചിട്ട് വെറുതെ വീഡിയോ എടുക്കേനി.
എന്ത് ഒരു ടോൾ ഗേറ്റിലുണ്ട്.
അന്യ സംസ്ഥാനത്തെത്തി വരവ്. അന്യ സംസ്ഥാന ഇപ്പുറത്തെ പോ, ഇപ്പുറത്തെ പോ.
ഫാസ്റ്റ്
പൈസ
അപ്പുറത്തെ പോലെ ഇപ്പുറത്തെ പൈസ കൊടുക്കണോ?
അപ്പുറം പോണ്ട, പൈസ വേണ്ട.
ഉം ബൈക്കാണെ പിന്നെയും മറ്റേ ഇതാന്ന് എന്താ പറയാ, ഇവിടുത്തെ ഗ്രാമങ്ങൾ ഗുണ്ടൽപേട്ടിലെ. ആ ഇത് എന്താ പറയാ, ഇവിടുത്തെ സിറ്റി ആവുമല്ലോ. നമ്മളെ ഉൾഗ്രാമങ്ങളിലേക്ക് ചേക്കേറുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ അച്ചാച്ചൻ. പിള്ളേരെല്ലാം പെട്ടി ഓട്ടോയിൽ കയറിയിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്.
ആ അങ്ങനെ ശാസ്ത്രം പറഞ്ഞേ.
നമ്മള് എത്ര തിരക്കായാലും
അത് അത്
ആ
എത്ര തിരക്കായാലും പക്ഷെ ഇങ്ങനത്തെ ഇത് പശുക്കളെല്ലാം പോകുമ്പോ അവരാ.
നമ്മളെ അമ്മയാണ്.
അങ്ങനെ
അമ്മേ
എടാ ശാസ്ത്രം പറഞ്ഞ ഓർമ്മയില്ലേ?
എടാ ഇതില് അമ്മയും അച്ഛനും ഉണ്ടല്ലോ.
സൈഡ് തരാൻ പറ.
എടാ ഏ ഇടിച്ചു കയറും കേട്ടാ.
Yeah, yeah, side, side.
ഗോമാതാ go go.
Go, go. പോവാൻ പറ.
നായിന്റെ മോനെ ഓണടി പുണ്ടേ പാനിക്കായിട്ട് ചാടി വന്നിട്ടില്ല.
അല്ല ഇത് പശു വന്ന അത് പോന്ന നേരം. ആ അങ്ങനെയാണ് നമ്മള് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സമയത്ത്.
ഇതെല്ലാം ഓണടിച്ച് ശല്യപ്പെടുത്തുന്നത്.
ഇത് ഇത് ഇതെന്താ നയിക്കുന്നടാ, അതിനെ കൊണ്ടിക്കൽ അടിക്കുന്ന.
ഉണ്ടൻ.
പബ്ജി ആട്ടാ, ഫ്രീ ഫയറോ?
എല്ലായിടത്തും ഉണ്ടാവും ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം.
അയ്യോ, അണ്ണം ഇല്ലാത്തവരെ
ഫ്രീ ഫയറോ?
ഇത് കൊരങ്ങൻ മരിച്ചു.
ഫ്രീ ഫയറാ. കൈ കുറയല്ലോ ഉണ്ടാവും.
കൊരങ്ങനാ?
ആ ബാസിന്റെ പേര്.
ആ ഇതൊന്നും സംഭവം കൊരങ്ങൻ. ഇവിടുത്തെ മെയിൻ കൊരങ്ങനാ പോന്നെ. ചീത്ത വിളിക്കുന്നു. ഇത് പിടിച്ചിക്കാൻ കഴിയാത്ത ഭാഷ വന്നാലോ?
എന്ത് കിട്ടാണ് ഇത്?
പോടാ, നീ ഒന്ന് ഓണടി.
നീ എന്തിനാ ഇതെല്ലാം പൊതിച്ച്?
ഓടിക്കണ്ട, നീ റേസ് കൊടുത്തിട്ട് ഗർ
ഓണടിക്ക്
നീ ആടെ പോയി രമ്യം കിറാക്ക്.
കാമിയാ കേറ്.
പോടാ കണ്ണപ്പ പോ.
ഓക്കെ കേറ്, കുറച്ചുകൂടെ അടുത്തോ.
ഇവനെ കു
അല്ല, പോടാ.
ആ പോയി പോയി.
കേറ്. ഓക്കെ
ഇപ്പൊ നിന്നെ കുത്തു. കുത്തി കുത്തി കുത്തി.
എടാ
പശുക്കല്ല അതിൻ്റെതായ
ഓ എന്താ പറയാ, ഗുണ്ടൽപേട്ടിന്റെ ഉൾഗ്രാമങ്ങളിലേക്ക്. ആ വണ്ടിയെല്ലാം എന്താ പറയാ പോകുന്നുണ്ടല്ലേ. പുരോഗതി പറഞ്ഞ സാധനം വന്നില്ല. പക്ഷെ ഇവരിപ്പോഴും കൾട്ടിവേഷൻ വെച്ച് ജീവിക്കുന്നുണ്ട്.
അത് വിഷടിച്ചത്
പിന്നെ കെമിക്കൽ ഇല്ലാണ്ട് ഇന്നത്തെ കാലത്ത് ഇടുന്ന
ഇവിടുന്നേ കിട്ടൂ.
ആ പിന്നെ കെ എം കിട്ടുന്നു.
കിട്ടുള്ളൂ.
കെ എൻ വെജിറ്റബിൾ സ്ഥിരം.
അത് വേണ്ട, പ്രൊമോഷൻ.
അത്
ഇത് നമ്മളെ ഗോപാലസ്വാമിന്റെ ടെമ്പിളിൽ പോകുന്ന നോക്കുക. നല്ല കിടിലം വലിയ ഫ്ലവർ ഇട്ടിട്ടുണ്ട്.
ആ അതിൻ്റെ ഉള്ളിൽ കയറാൻ എങ്ങനെ കയറുമോ അറിയില്ല.
ഉള്ളിൽ കയറാൻ വേണ്ടി ഇതിൻ്റെ ലാൻഡ് ഓണറെ കാണുന്നില്ല. അപ്പുറത്ത് നിന്ന് എന്താ പറയുക, അവർ നല്ല പൈസ പറഞ്ഞിട്ടാ പെർ പേഴ്സൺ ഹൺഡ്രഡ് ഹൺഡ്രഡ് അല്ല പറഞ്ഞ പെർ പേഴ്സൺ.
അയ്യോ, ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ഫൈവ്.
ആ ആ അങ്ങനെ എന്തല്ല പറഞ്ഞേ. ഒരു എന്താ പറയുക, എല്ലാവർക്കും കൂടി ഒരു എൺപത് റുപ്യക്കാണെങ്കിൽ ഓക്കെയാ.
ഒരു സുഖമില്ല, പൂവൊരു സുഖമില്ല.
ഇത് ഓക്കെയാണ്, പക്ക പക്ക സെറ്റ് പോവ്. ഇത് കിടിലം വിഷുല നടുക്കൊരു ഒറ്റക്കില മരലായിട്ട് അവസാനം എല്ലാവരും പാടം കത്തിയിട്ട് ഫോട്ടോ എടുത്ത് കളിക്കുന്നു.
ഇനിയിപ്പോ പോട്ടെ, ഇത് ഏകദേശം ആയിരം ഒന്ന്.
വന്ന സ്ഥിതി
ഇനി ആരെങ്കിലും ഇത് കണ്ടിട്ട് ഇത് കാണാൻ വരുന്നുണ്ടെങ്കിൽ സാധനം ഏകദേശം തീരുമാനമായി. ഇനി ഇടയിലായിട്ടുണ്ട്.
ഇല്ല, സൂര്യകാന്തി എവിടെയില്ലായിട്ടുണ്ടാ
ഈ സൈഡ് കുറവാണ്, അപ്പുറം ഒരു ഇതാ.
ഈ സൈഡ്. എന്താ പറയാ, അപ്പുറം കിട്ടില്ല എന്താ പറയാ പ്ലാന്റ്. അത് ഒരു നെക്സ്റ്റ് വീക്കാകുമ്പോഴേക്ക് അത് പോയിക്കോളൂ.
പക്ഷെ അത് പൂട്ടിയിട്ടില്ലല്ലോ, കയറാൻ കഴിയില്ല.
ഇത് ഏകദേശം ഇതായിനടാ
സീഡി ആയല്ലേ
ടൈമായിനി സൺഫ്ലവർ ഓയിലാക്കാൻ വേണ്ടി. ഇത് എങ്ങനെയായിരിക്കും,
ഇത് പറിക്കാൻ നിർത്തപ്പാട്.
നല്ല വെയിറ്റ് ഉണ്ട്.
ആ ചില സാധനത്തിന്റെ ഇത് കണ്ട ഉണ്ട ഉണ്ട ഈ നടുക്കത്തെ സാധനം.
എന്തെന്താ
ഇത് സൂര്യകാന്തിന്റെ സൂര്യനോട് ഫേസ് ആയിരിക്കുന്ന ഭാഗം. അതിന്റെ ഓപ്പോസിറ്റ് ഭാഗം കാണിച്ചതാ. ഓപ്പോസിറ്റ് വൃത്തിയുണ്ട് ഇപ്പം, പക്ഷേ ചില സ്ഥലത്തൊന്നും വൃത്തിയില്ല.
ആ വണ്ട് തേൻ ഇത് വണ്ടിനൊന്ന് മറ്റേതാക്കി
വണ്ടി വണ്ടി വണ്ടിയൊന്നും അത് കിട്ടൂടാ.
വണ്ടിനെ കിട്ടും.
ആ വണ്ടിയിലുണ്ട്. നന്ദുവിന്റെ വളയാട്ടം.
കുപ്പായാലിതായി.
കുറച്ച് സൂര്യകാന്തിൻ്റെ ഷോട്ട് കാണിച്ചതാ. ഇതെല്ലാവരും കിട്ടുവാളെ പോയാ. എന്താ വെച്ചാൽ ഇത് എന്താ പറയുക, മറ്റേ ലെൻസ് ഇട്ട് എടുത്തിയാണ്. ലെൻസ് ഉണ്ടെങ്കിൽ കൊടുക്കുക, അല്ല അത്രയേ ഉള്ളൂ. എല്ലാവർക്കും പറ്റുന്ന ഷോട്ടാ. പക്ഷേ ഈ തേനീച്ച പാറി പാറി കളിക്കും, അതാ വേറെ സീന്. നമ്മ വന്ന ദിവസം എന്താ പറയുക, മഴക്കാറായതുകൊണ്ട് കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട്.
ഇത് റീൽ ഷൂട്ടിങ്. ഇവര് സീനാണല്ലേ, ഇവര് ഓടുന്നത് വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിക്കുന്നത്. ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി തോട്ടവും കണ്ട് നമ്മൾ മടങ്ങുകയായി.
എന്നാ സ്ട്രൈക്ക് പോലും അതെന്തിനാണ്?
അമ്പലത്തില് സ്ട്രൈക്ക്. എടാ അവര് മലയാളികളല്ലേ, ഇളക്കി വിട്ടിയായിരിക്കും. അല്ലെങ്കിൽ അല്ല അമ്പലത്തിൽ എന്തിനാ സ്ട്രൈക്ക്?
അവർ കണ്ടാലോ ഈ വീഡിയോ?
അല്ല
അമ്പലത്തിന് എന്താ പറയാ, പൂജാരിക്ക് ശമ്പളം കൊടുക്കുക ഇനി.
അത് അതിലു
ഞാനൊക്കെ ബസ്
അമ്പലത്തെ സ്ട്രൈക്ക് ആ, അങ്ങനെ എന്തെങ്കിലും.
ആ, അങ്ങനെ കാത്തക്ക് ബസ്സിന് പോണ്ടല്ലേ?
ആ പൈസ കൂട്ടണം തന്നെ വന്നായിരിക്കും നമ്മളെ പോലെ.
ബസ്സിനാ ബസ് സമരായോണ്ട് അമ്പലത്തില്
അതാ ചള്ളകളാണ് ഇരിക്കുന്ന.
നേരത്തെ അവിടുത്തെ
അതാ പോന്നു അവിടെ കിടക്കുന്നു.
അണ്ണ കിട്ടി, പൂ കിട്ടി.
പൂക്കടച്ചാറ്റ്
മറ്റേ അച്ഛാ
ആനയുണ്ട് അങ്ങ്
അതിനെ കെട്ടിട്ടാനെയാ.
ആനയുണ്ട്.
അതിനേക്കാളും നല്ല ഇവിടെ
കെട്ടിട്ടാനയാ.
ഇത് അതാ പാട്ടുകളാ.
പാട്ട് വെക്കാൻ പാട്ട് പാടില്ല.
ഇവിടെ നിർത്താൻ പറ്റില്ല.
അതൊന്നല്ല.
സാധാരണ കുറച്ച് എരിവ്
നമ്മൾ ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, സുൽത്താൻ ബത്തേരി ഒരു ഒരു മെസ്സ് കയറിയിട്ടുണ്ട്.
എരിവുണ്ട് തോന്നുന്നു.
നിധി ബിരിയാണി, ചോർത്തി ബിരിയാണി, ഒരു ചോറോ Homely meals.
ഹോംലി മീൽസ്.
ഞാൻ പൊറോട്ട കുറച്ചൊന്നും വന്നില്ല. അടിക്കുന്ന ഫ്രഷ് ആയിരിക്കും അല്ലേ?
പിന്നെ
ഫ്രഷ്. ഒരു ഏട്ടൻ റംബൂട്ടാൻ നമുക്ക് നേരിട്ട് എടുത്തിയാ എന്താ പറയുക, നമ്മൾ ഒരു അര കിലോ വാങ്ങി. കിലോന് മുന്നൂറ് രൂപ ആയിട്ടാ. അര കിലോ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങി. നന്ദൊന്ന് കാണിച്ചേ. നന്ദു ആ നന്ദു ഇതാ പൊട്ടിക്കണ്ടേ. റംബൂട്ടാൻ എങ്ങനെ പൊട്ടിക്കാം? സിമ്പിളായി പൊട്ടിച്ച് തിന്നുക. മധുരമുണ്ട്, നല്ല കിടിലൻ സാധനം. കിരണിൻ്റെ റൈഡിങ്ങിൻ്റെ കുറച്ച് പല ആംഗിളെടുത്ത വീഡിയോ. മുളയരി പായസം പറഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ കയറിയ എന്ത് പറഞ്ഞാളോ?
ഇല്ല പറഞ്ഞില്ല.
പറ,
ആനോ ഇവനെന്നീ കളിക്കുന്ന
അഭിപ്രായം എന്നാ?
ഇത് ഇതേതാണ് സാധനം?
നീ ക്യാമറന്റെ ഉള്ളിലേക്ക് അതാ പറഞ്ഞേ സാധനം വള്ളയാ.
അല്ല അല്ല, ഇത് ഇത് സാധനം പറഞ്ഞത്. ആ
പാലട
പാട പാട
പാലട പാലട സീനെ.
പാലട നല്ല ടേസ്റ്റ് ഉണ്ട്.
മറ്റേ പോരാ എന്ന അർത്ഥം.
മറ്റേ എനിക്ക് ടേസ്റ്റ്
മുളയരി കിരണിന്റെ പേഴ്സണൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞേ.
ഞാൻ ഇത് മോളിലായിരുന്നിട്ട് മറ്റേ.
ഇതാണ് ഇഷ്ടപ്പെട്ട മുളയരി കിരൺ.
ഇതാ അടിപൊളി.
ബാമ്പു
ബാമ്പു
മോള ബാമ്പു റൈസ്.
ബാമ്പു.
ഇതാണ് കോടയെന്ന് മുത്ത്.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ എന്താ പറയുക, പാൽച്ചുരം ഇറങ്ങിയത്. അപ്പുറത്തെ വന്നാൽ നെടുമ്പൊയിലേക്ക് എത്താം. പക്ഷേ പാൽച്ചുരം ഇറങ്ങിയാൽ ഇരുട്ടിയായി വിചാരിച്ച് അതാകുമ്പോൾ നമുക്ക് തളിപ്പറമ്പൊക്കെ എത്താം. അങ്ങനെ വന്നാ ഏതാ ക്ലൈമറ്റ് നോക്കിയാൽ ഫുള്ള് കോടയും എന്താ പറയുക, ചെറിയൊരു റെയിനും സീന് എന്താ പറയുക, അമ്മാതിരി ക്ലൈമറ്റ്. ഏത് ക്ലൈമറ്റ് അറിയാം.